വീട്ടിലെ പ്രസവം എന്നത് അനായാസം നടന്നുന്ന ഒരു പ്രക്രിയയായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അത് കച്ചവടവൽക്കരണത്തിന്റെ ഭാഗമായി തീർന്നപ്പോൾ നമ്മുടെ അക്യുഷിന്റെ ചുണക്കുട്ടികൾ ധീരതയോടെ വീട്ടിലെ പ്രസവം എന്നത് നിസ്സാരമാണെന്ന് ഓരോ ജനത്തെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്യുഷിന്റെ ചുണക്കുട്ടികളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ വേദിയിൽ നിൽക്കുന്ന ആ സുന്ദര നിമിഷത്തിന് നമ്മൾ ഏവരും സാക്ഷിയാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. ഷെർബീന മേഡത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ 5 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അവിടെ നുസ്രത് മേഡത്തോട് ചേർന്ന് നിൽക്കുന്ന ആളാണ് ഷെർബീന മേഡം, തൃശ്ശൂർ. 5-ാം ദിവസം, 6-ാം ദിവസത്തെ കുട്ടിയാണ് ആ കയ്യിലുള്ളത്. ബറക്കല്ലാഹു ഫീക്ക്. ഇതൊരിക്കലും ഒരു ഹോം ബർത്ത് പ്രൊമോഷനോ ഹോസ്പിറ്റൽ ബർത്ത് പ്രൊമോഷനോ ഒന്നുമല്ല, മറിച്ച് തിരിച്ചറിവുള്ള ആളുകൾക്ക് അവർക്ക് സ്വസ്ഥമായി തീരുമാനമെടുക്കാനുള്ള പൗരന്റെ അവകാശമാണ്. ഇവരെ അഭിനന്ദിച്ചുകൊണ്ട്, ഇവരോടൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിൽ ഇത്തരം ആളുകൾ ഒറ്റപ്പെടാതിരിക്കാൻ ചേർത്ത് പിടിക്കാം. ഇത്തരം പ്രകൃതിപരമായി ജീവിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെ അഭിനന്ദിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ബിൻസിറ മേഡത്തെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ ഇവരെ നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് കാണാൻ. ഇനിയുമുണ്ട് അക്യൂഷിൽ ഒരുപാട് ആളുകൾ. അതായത് body never commit any mistake എന്ന് മനസ്സിലാക്കിയപ്പോ ഇത് പ്രകൃതിയാ നടക്കേണ്ട ആ ഒരു പ്രസവം എന്ന പ്രക്രിയയെ. പക്ഷേ ഇന്ന് നമുക്കറിയാലേ ഹോസ്പിറ്റലുകളിലും അല്ലാതെയൊക്കെ ഇതിനെ വല്ലാണ്ട് ഒരു പേടിപ്പിക്കുന്ന.
നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ട ദൃശ്യം കണ്ടാൽ ഒരു ബിരുദദാന ചടങ്ങാണെന്ന് തോന്നും. എന്നാൽ വീട്ടിൽ പ്രസവം നടത്തിയ സ്ത്രീകളെ ആദരിച്ച ചടങ്ങാണിത്. വീട്ടിൽ അക്യു മാസ്റ്റർമാരുടെ സഹായത്തോടെ പ്രസവം നടത്തിയ ധീര വനിതകളെ ആദരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യരംഗം ഇത്രയും പുരോഗമിച്ച കാലത്താണ് ഇതൊരു ട്രെൻഡാക്കി കൊണ്ടുവരുന്നത്. മലപ്പുറം ചട്ടിപ്പറമ്പിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ ദുരൂഹത തുടരുന്നുണ്ട്. വീട്ടിലെ പ്രസവത്തെ തുടർന്നാണ് യുവതി മരിച്ചതെന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ആലപ്പുഴ സ്വദേശിയായ സിറാജുദ്ദീനും പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മയും മലപ്പുറത്താണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. പ്രദേശവാസികളുമായും അയൽവാസികളുമായും ഒരു തരത്തിലും ബന്ധം സൂക്ഷിക്കാതിരുന്ന ഇവരെക്കുറിച്ച് ആർക്കും അധികം അറിയുകയുമില്ല. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ആജ്ഞ, നമുക്കറിയാം നേരത്തെ കണ്ട ദൃശ്യങ്ങൾ, വീട്ടിൽ പ്രസവം നടത്തിയ സ്ത്രീകളെ ആദരിച്ച ചടങ്ങാണ്. അതായത് നമ്മൾ ഈ ഇവിടെ മരിച്ച വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിച്ച അസ്മ എന്ന യുവതി അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പേരിൽ നിരവധി യുവതികളെ, കുഞ്ഞുങ്ങളെയൊക്കെ കൊലയ്ക്ക് കൊടുക്കുന്ന സംഭവങ്ങൾ ഈ സമീപകാലത്ത് വർദ്ധിക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ, ഈ പെരുമ്പാവൂരിൽ ഈ യുവതി മരിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ടോം, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഭർത്താവ് സിറാജുദ്ദീനെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഇത് കേസ് ചട്ടിപ്പറമ്പിലേക്ക്, അതായത് മലപ്പുറത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കേസ് ഹാൻഡ് ഓവർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. കാരണം മലപ്പുറത്ത് വെച്ചിട്ടാണ് മരണം നടന്നിട്ടുള്ളത്. ഇവിടെ പെരുമ്പാവൂർ അസ്മയുടെ വീട്ടുകാരാണുള്ളത്. അസ്മയുടെ വീടാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് പെരുമ്പാവൂർ വീട്ടുകാരുടെ പരാതിയെ തുടർന്നിട്ടാണ് ഇവിടെ പെരുമ്പാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു സാഹചര്യം കൂടി, അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇതിൽ കൂടുതൽ വ്യക്തതയുണ്ടാവുക. ഏതൊക്കെ വകുപ്പുകളാണ് സിറാജുദ്ദീനെതിരെ ചുമത്താൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരിക ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ്. ടോം സൂചിപ്പിച്ചതുപോലെ നിരവധി കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഈ കാണിച്ച വീഡിയോ പോലും ഒരു ഡിഗ്രി ബിരുദദാന ചടങ്ങിന്റെ അല്ലെങ്കിൽ കോൺവൊക്കേഷന്റെ ഫീൽ ഉണ്ടാക്കുന്ന തരത്തിലാണ് അത് തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വലിയ പ്രചാരണമാണ് ഇത്തരം വീഡിയോകൾക്കുള്ളത്, ഇത്തരം പ്രചാരണങ്ങളുള്ളത്. അതായത് ഈ വീട്ടിൽ പ്രസവം നടത്തുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, വീട്ടിൽ പ്രസവം നടത്തുന്ന രീതി, നാച്ചുറോപ്പതി, അതുപോലെ അക്യുപഞ്ചർ രീതികളൊക്കെയാണ് ഇതിന് ഉപയോഗിക്കപ്പെടുന്നത്. ഈ പറഞ്ഞ പോലെ ആധുനിക വൈദ്യശാസ്ത്രത്തെ തള്ളിക്കളയുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് അല്ലെങ്കിൽ പ്രചാരണങ്ങളാണ് പലപ്പോഴും മതപണ്ഡിതന്മാർ എന്ന് ചമയുന്ന ആളുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ സിറാജുദ്ദീൻ ഒരു മതപണ്ഡിതനാണ്. പക്ഷേ ഇവരുടെ അസ്മയുടെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് ഇദ്ദേഹം കല്യാണം കഴിക്കുമ്പോൾ ഓട്ടോ ഓടിച്ചു നടന്നിരുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ മറ്റ് സാധാരണ ജോലികൾ ചെയ്തു വന്നിരുന്ന ഒരാളാണ്. അയാളൊരു ദിവസം മതപണ്ഡിതനാകുന്നു. അതേ തുടർന്നുണ്ടാകുന്ന റീച്ച് ഭയങ്കരമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. ഇതിലൂടെ പ്രചരിക്കുന്ന വീഡിയോകളുടെയൊക്കെ റീച്ച് ഭയങ്കരമാണ്. അത്തരത്തിൽ ഇത് വിശ്വസിക്കുന്ന ഒരു സമൂഹം കൂടി, അല്ലെങ്കിൽ ഇതിനെ നെഞ്ചിലേറ്റുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ വീട്ടിൽ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സംഘങ്ങളും വ്യാപകമാണ്. അത് തന്നെയാണ് നേരത്തെ നമുക്കറിയാം ഒരു ഇത്തരത്തിലൊരു പ്രചാരണം നടന്നിരുന്നത്. അതായത് വീട്ടിൽ പ്രസവം നടത്തുന്ന ഇതിന് പുറമെ സ്ത്രീകൾ, ഗർഭിണികളായ സ്ത്രീകൾ കാണുന്ന എപ്പോഴും മുസ്ലിം ഗൈനക്കോളജിസ്റ്റുകളെ കാണണമെന്ന തരത്തിലുള്ള പ്രചാരണം നടത്തുന്നു. അഥവാ ഏതെങ്കിലും സാഹചര്യത്തിൽ അന്യമതസ്ഥരെ കാണേണ്ടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ, അത് ആണുങ്ങളെ കാണേണ്ടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത് മുസ്ലിം ആണെന്ന് ഉറപ്പിക്കണം. അന്യമതസ്ഥരായിട്ടുള്ള ഡോക്ടർമാരെയോ ഗൈനക്കോളജിസ്റ്റുകളോ, അത് ലേഡി ആയിക്കോട്ടെ ആണായിക്കോട്ടെ, അത്തരത്തിൽ ഉള്ള ഗൈനക്കോളജിസ്റ്റുകളെ കാണാൻ പാടില്ല എന്നുള്ള പ്രചാരണമൊക്കെ നേരത്തെ നടന്നിരുന്നു. അത് വലിയ ചർച്ചയ്ക്ക് വിധേയമായതുമാണ്. എന്തായാലും ആരോഗ്യ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന സംഘങ്ങൾക്കെതിരെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മതത്തെ കൂട്ടുപിടിച്ച് സ്ത്രീകളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് പലപ്പോഴും ഇത്തരം വീട്ടിലെ പ്രസവത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് പോലും, അതായത് പ്രസവശേഷം നവജാത നമ്മൾ ഇന്നലെ കണ്ടതാണ്, ഈ അസ്മയുടെ ശരീരം മാത്രമല്ല, ഈ കുഞ്ഞിനെയും കൊണ്ടുകൂടിയാണ് സിറാജുദ്ദീൻ പെരുമ്പാവൂർ വരെ എത്തിയത്. അത് അങ്ങാടിപ്പുറത്തുനിന്ന് എടുത്തിട്ടുള്ള ഒരു ആംബുലൻസിലാണ് എത്തിയിട്ടുള്ളത്. ഇത്രയും നേരം ആ കുഞ്ഞിന് പൊക്കിൾക്കൊടി മുറിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതിന് നൽകേണ്ടുന്ന ട്രീറ്റ്മെന്റുകളുണ്ട്, അല്ലെങ്കിൽ പരിരക്ഷകളുണ്ട്. ഇതൊന്നും നൽകാതെയാണ് ആ കുഞ്ഞിനെ ഉൾപ്പെടെ അവിടെ എത്തിച്ചിട്ടുള്ളത്. നവജാത ശിശുവിനുള്ള വാക്സിനേഷൻ ആകട്ടെ, പ്രതിരോധ കുത്തിവയ്പ്പുകളാകട്ടെ, ഇത് ഒന്നും വിശ്വസിക്കാതെ ഇത്തരത്തിൽ നാച്ചുറോപ്പതി ആയാലും അക്യുപഞ്ചർ ആയാലും പ്രാകൃതമായിട്ടുള്ള ചികിത്സാ രീതികളെ അവലംബിച്ച് തന്നെയാണ് ഈ സംഘങ്ങൾ മുന്നോട്ട് പോകാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അസ്മയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ഈ കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. ആലപ്പുഴ സ്വദേശിയാണ് സിറാജുദ്ദീൻ. അസ്മയ്ക്ക് പ്രസവത്തിന് ശേഷം ഉണ്ടായ രക്തസ്രാവത്തെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം സിറാജുദ്ദീന്റെ സഹോദരി ഭർത്താവിനോട് വെളിപ്പെടുത്തിയതനുസരിച്ച് അസ്മ പ്രസവിച്ച ശേഷം കഞ്ഞി കുടിച്ചു, കുറച്ചു നേരം ഇരുന്ന ശേഷം, അതായത് ഗ്രാജുവലി അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വളരെ പതുക്കെ പതുക്കെ ആ സ്ത്രീ മരണത്തിലേക്ക് പോവുകയായിരുന്നു. ആ സാഹചര്യത്തിൽ പോലും അയാൾ ആശുപത്രിയെ ആശ്രയിക്കുകയോ അതല്ലെങ്കിൽ ഈ സ്ത്രീയെ പരിരക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് ചികിത്സ നൽകാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്തില്ല എന്നും വ്യക്തതയുണ്ട്. അതേസമയം ഈ അസ്മയുടെ ബന്ധുക്കൾ മർദ്ദിച്ചെന്നാരോപിച്ച് ഇയാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇയാളുടെ സ്വന്തം കാര്യത്തിന് ഇത്തരം ചികിത്സാ സംവിധാനങ്ങൾ തേടുകയും അതുപോലെ ഭാര്യയെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു നീക്കവുമാണ് ഈ സിറാജുദ്ദീന്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളതെന്നുള്ള കാര്യം വ്യക്തമാണ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം മാത്രമേ ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഏതൊക്കെ വകുപ്പുകളാണ് സിറാജുദ്ദീന് എതിരെ ചുമത്തുക? ഇനിയും ബന്ധുക്കൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്ത് സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരവും നിയമവശങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടോം,
ആജ്ഞ, ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണാൻ കഴിഞ്ഞു. അതായത് ഇപ്പോൾ ആശുപത്രിയിലാണെങ്കിലും പ്രസവത്തെ തുടർന്ന് യുവതിയും കുഞ്ഞുമൊക്കെ മരിക്കുന്ന സംഭവങ്ങളുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെ ഇങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട കാര്യമുണ്ടോ? ഒരു മതവിഭാഗത്തെ ഇങ്ങനെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ആക്രമണമാണ് ഇതെന്ന രീതിയിലൊക്കെ ഇതിനെ ന്യായീകരിക്കുന്ന ഈ അക്യുപഞ്ചർ പ്രസവത്തെ, വീട്ടിലെ പ്രസവത്തെയൊക്കെ ന്യായീകരിച്ചുകൊണ്ടുള്ള പലരുടെയും വാദങ്ങളും വിശദീകരണ കുറിപ്പുകളൊക്കെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി ഈ അസ്മയുടെ മരണത്തെ കാണാൻ കഴിയുമോ ആജ്ഞ?
ഒറ്റപ്പെട്ട സംഭവമല്ല ടോമി ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ളത്. കാരണം ശിശു മരണങ്ങൾ പോലും ഇതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അതായത് എണ്ണം തന്നെ വളരെ കൂടുതലാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ വീട്ടിൽ പ്രസവം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സ്ത്രീ, ഇത് അസ്മയുടെ തന്നെ അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ 3 പ്രസവം വരെ ആശുപത്രിയിൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇത്തരത്തിൽ മതപ്രഭാഷണങ്ങൾക്ക് അടിപ്പെടുകയും അതിന്റെ പ്രചാരകനാകുകയും ചെയ്ത ശേഷമാണ് ഈ സിറാജുദ്ദീൻ ഇത്തരത്തിൽ അസ്മയെ വീട്ടിൽ പ്രസവിക്കാൻ നിർബന്ധിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം വ്യക്തത ഉണ്ടാകുന്നത്, പണ്ട് സ്ത്രീകൾ ഇത്തരത്തിൽ വീട്ടിൽ പ്രസവിച്ചിരുന്നു, അതല്ലെങ്കിൽ പ്രസവമൊക്കെ ജോലിക്കിടയിൽ പ്രസവിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ സമയത്തുള്ള അധ്വാനവും അല്ലെങ്കിൽ ശാരീരിക അധ്വാനവും ആ ഫിസിക്കും തമ്മിൽ ഇന്നത്തെ തലമുറയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് വൈദ്യശാസ്ത്രം തന്നെ പറഞ്ഞു വെക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ മെഷീൻസിനെ ആശ്രയിച്ചു തുടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ജീവിത രീതി മാറിയിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മുടെ ഫിസിക്കും മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഏത് ഘട്ടത്തിലാണ് പ്രസവ സമയത്ത് ഒരു സ്ത്രീക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏത് തരത്തിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ അത് വൈദ്യസഹായം കൂടിയേ തീരൂ. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത്തരം നോർമൽ പ്രസവങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് തുടർന്നുണ്ടാകുന്ന ശുശ്രൂഷകൾക്കൊക്കെ വൈദ്യസഹായം തേടുക തന്നെ വേണം എന്ന് തന്നെയാണ്. ഇത് ആശാവർക്കർമാരെയൊക്കെ ഉപയോഗിച്ച് നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് വീടുകളോളം നടന്ന അത്തരത്തിൽ വീടുകളിൽ പ്രസവം നടക്കുന്നുണ്ട് എന്നുള്ള സാഹചര്യങ്ങളൊക്കെ വ്യക്തമായിരുന്ന ഒരു സാഹചര്യത്തിൽ വീടുകളോളം കയറിയിറങ്ങി ഇത്തരം ഒരു ആശാവർക്കർമാരെ ഉപയോഗിച്ച് ഇത്തരം പ്രചാരണങ്ങളൊക്കെ നടത്താൻ ആരോഗ്യ വിഭാഗം ശ്രമിച്ചിരുന്നതാണ്. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി എന്നുള്ളതിന് തെളിവാണ് ഇത്തരം പ്രസവങ്ങളും അതേ തുടർന്നുണ്ടായ ഇത്തരം മരണങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ട് മരണം നടക്കുന്നില്ല എന്നല്ല, ആശുപത്രിയിൽ നടക്കുന്ന മരണസംഖ്യ അതും ഈ പറഞ്ഞതുപോലെ ഏതൊക്കെ സാഹചര്യങ്ങളാണ് ഏറെയും ഈ പല രോഗികളെയും അറ്റൻഷൻ കിട്ടാത്തത് കൊണ്ട് മരിച്ച സാഹചര്യങ്ങളൊക്കെ ആശുപത്രിയിൽ നടന്നിട്ടുള്ള മരണങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങൾ ഈ ആരോഗ്യ വിഭാഗം അല്ലെങ്കിൽ ആരോഗ്യ വിദഗ്ധന് മനസ്സിലാക്കാൻ കഴിയുന്നത്രയും വ്യക്തതയോടുകൂടി ഒരു പ്രസവ ശുശ്രൂഷ നടത്താൻ എന്തായാലും ഈ പറയുന്ന പ്രാചീനമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ചികിത്സാ രീതികൾക്ക് കഴിയുന്നില്ല എന്ന് തന്നെയാണ്. എല്ലാ ആരോഗ്യ വിദഗ്ധരും അത് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഇത് നിർത്തേണ്ട സമയം കഴിഞ്ഞുപോയി, അല്ലെങ്കിൽ ഇത് തടയിടേണ്ട സമയം കഴിഞ്ഞുപോയി. ഇതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളാണ്, ഈ കുഞ്ഞുങ്ങളാണ്. കാരണം ഇവർ പലരും, ഈ കുഞ്ഞുങ്ങൾ പലരും പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭിക്കാതെ അത് സമയം.
തീർച്ചയായും ആജ്ഞ, ഇത് അസ്മയുടെ ആദ്യത്തെ പ്രസവമല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനു മുൻപ് ആദ്യത്തെ 2-3 പ്രസവങ്ങൾ ആശുപത്രിയിലായിരുന്നു. പിന്നീട് വീട്ടിൽ പ്രസവിക്കാനായി ഇവരെ നിർബന്ധിക്കുന്നു. അതിനായി ഈ ഭർത്താവ് ഈ രീതിയിൽ സ്ത്രീയെ, ഈ അസ്മയെ നിർബന്ധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതോ അവരുടെ താല്പര്യപ്രകാരം വീട്ടിൽ പ്രസവിക്കാനായി അവർ തന്നെ തയ്യാറാവുകയായിരുന്നോ?
ഇത് ടോം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അസ്മയുടെ വീട്ടുകാരുടെ വേർഷൻ മാത്രമാണ്. കാരണം ഇദ്ദേഹം ആദ്യത്തെ 3 പ്രസവത്തോടു കൂടിയിട്ട് ഇദ്ദേഹം സാധാരണ ജോലികൾ ചെയ്തു വരുന്ന ആളൊക്കെ തന്നെയായിരുന്നു. അത് അത്തരത്തിലായിരുന്നു ഇവര് വിവാഹ സമയം മുതൽ ഇങ്ങോട്ട് അസ്മയെ ഈ സിറാജുദ്ദീന് വിവാഹം ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ ആലപ്പുഴ സ്വദേശി ആയിരുന്നു ഇയാൾ. ആ സമയത്തൊക്കെ ഓട്ടോ ഓടിക്കുകയും അതല്ലെങ്കിൽ ചെമ്മീൻ കെട്ടിൽ പണിയെടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അങ്ങനെ സാധാരണ ജോലികൾ ചെയ്തിരുന്ന മാത്രം ഒരാളാണത്. പെട്ടെന്ന് മതപണ്ഡിതനായി പരിവർത്തനം ചെയ്യപ്പെട്ടപ്പോഴുണ്ടായ മാറ്റമാണ് ഈ അവസാന 2 പ്രസവങ്ങളിൽ കണ്ടത് എന്നാണ് വീട്ടുകാർ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം ആദ്യത്തെ 3 പ്രസവങ്ങളൊക്കെ ആശുപത്രിയിൽ തന്നെയായിരുന്നു. അതിന് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇനി ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 5ാമത്തെ പ്രസവമാണ്. അതായത് 50 അവരുടെ ലൈഫ് സ്പാനിലെ 50 മാസമാണ് ഇതിനു വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിരിക്കുന്നത്. അത്രയും കാലത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരു പക്ഷേ ഈ ഒരു ഒറ്റ പ്രസവത്തിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആരോഗ്യവകുപ്പും ആരോഗ്യ വിദഗ്ധരും അങ്ങനത്തെ കാര്യങ്ങളിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. ഈ അവസാനത്തെ പ്രസവം എന്ന് പറയുന്നത് ഒരു പക്ഷേ ശരീരത്തിലെ മുഴുവൻ വൈറ്റമിൻസും ഇല്ലാണ്ടാകുന്ന ഘട്ടമായിരിക്കാം, കാൽസ്യം ഇല്ലാണ്ടാകുന്ന ഘട്ടമായിരിക്കാം, രക്തം ക്ലോട്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാണ്ടാവുന്ന ഘട്ടമായിരിക്കാം. ഇതിനൊക്കെ ഓരോരോ അത് ശരീരത്തിലുണ്ടാകുന്ന ഓരോ രാസമാറ്റവും ഇത്തരം കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനുമായി കൃത്യമായ ചെക്കപ്പുകൾ വേണം, കൃത്യമായ നിരീക്ഷണം വേണം. ഈ ഒരു സ്പാനിലൂടെ വേണം ഒരു ഗർഭിണി കടന്നു പോകാനെന്ന് തന്നെ ആരോഗ്യ വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യം പോലും മാനിക്കാതെയാണ് അഞ്ചാമത്തെ പ്രസവം ഒരു സ്ത്രീയെ വീട്ടിൽ ഇട്ട് അതിനെ നിർബന്ധിതരാക്കുകയും അവർ പ്രസവിച്ച ശേഷം കുഞ്ഞിന് പോലും അതിനുള്ള പരിരക്ഷ നൽകാതിരിക്കുക, അല്ലെങ്കിൽ കുഞ്ഞിന് പോലും ആദ്യഘട്ടത്തിലുള്ള പരിരക്ഷ പോലും നൽകാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും തുടർന്ന് ഈ രക്തസ്രാവം മൂലമാണ് ആസ്മ മരിച്ചതെന്ന് പറയുന്നു. അതായത് പ്രസവം കഴിഞ്ഞ ശേഷം ഇവര് ഭക്ഷണം കഴിച്ചുവെന്ന് ഇയാളുടെ ഒരു ബന്ധുവിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷവും ഗ്രാജുവലി ഈ മരണം സംഭവിക്കുമ്പോൾ ഒരു സ്ത്രീയെ ആശുപത്രിയുടെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെ വൈദ്യസഹായം ആവശ്യമുണ്ടെങ്കിൽ അവിടെ എത്തിക്കാതെ അതിൽ നിസ്സംഗത കാണിച്ചു എന്നുള്ളത് ഒരു സ്ത്രീയെ മരണത്തിലേക്ക് തള്ളിവിടുന്നത് കൊലപാതക കുറ്റത്തിന് കാരണമാകുന്ന ഒരു സാഹചര്യം കൂടി പോലീസ് നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
യെസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആജ്ഞ സൂചിപ്പിച്ചതുപോലെ ഇത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. എന്തായാലും വിശ്വാസത്തിന്റെ പേരിൽ ഇതുപോലെ സ്ത്രീകളെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന സംഭവങ്ങൾ ഇതൊരൊറ്റപ്പെട്ടതല്ല. ഇത് ഇത്തരമൊരു ട്രെൻഡ് നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടു വരുന്നുണ്ട്. അത് ഏത് രീതിയിലാണെങ്കിൽ പോലും ഇങ്ങനെ വിശ്വാസത്തിന്റെ പേരിലൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ പ്രാകൃതമായ ചികിത്സാ രീതിയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇവിടെ അനാഥരാകുന്നത് 4 കുഞ്ഞുങ്ങളാണ്. ഈ യുവതി, അസ്മ എന്ന യുവതിയുടെ മരണത്തിലൂടെ 4 പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ അനാഥരായത്. ഇത് ഓരോ കുടുംബവും ഇക്കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരാകണം. കാരണം നമ്മളിവിടെ ചികിത്സാ രീതികളൊക്കെ ആരോഗ്യരംഗമൊക്കെ ഇത്രയധികം വികസിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്ന് ആണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം.